Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy F എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയാറ്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഇടവം പന്ത്രണ്ട് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സർജറി ഗൈനക്കോളജി ഡോക്ടർമാരുടെ രാജ്യാന്തര ഏകദിന ശില്പശാല സരസ്വതി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. ആറാട്ടുകുഴിയിൽ വ്യവസായ യൂണിറ്റിനായി ഇറക്കിയ യന്ത്രങ്ങൾ നശിക്കുന്നു. പോഡോകോൺ ബാംഗ്ലൂരിൽ നടന്ന biomechanics in diabetic foot എന്ന വിഷയത്തെക്കുറിച്ചുള്ള ശില്പശാലയിൽ പങ്കെടുത്ത് സരസ്വതി പോഡിയാട്രിക് ടീം. മഹേശ്വരം ശിവപാർവതി ക്ഷേത്രത്തിന് ഗ്ലോബൽ റെക്കോർഡ്. കുടി മാറ്റാൻ ഭാര്യ ജിമ്മിലെത്തിച്ചു. ഭർത്താവ് ശിവകുമാർ ഇന്ന് മിസ്റ്റർ കേരള. വാർത്തകൾ വിശദമായി.
സർജറി ഗൈനക്കോളജി ഡോക്ടർമാരുടെ രാജ്യാന്തര ഏകദിന ശില്പശാല സരസ്വതി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. സരസ്വതി ഹോസ്പിറ്റലിന്റെയും I A G E S A S I SAARC borderless doctors സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ എൻഡോ ഹെർണിയ എൻഡോ ഗൈനക് റീലോഡഡ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. Saraswathy hospital chairman doctor S K Ajayakumar അധ്യക്ഷ സ്ഥാനം നിർവഹിച്ച പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം I A G E S president doctor Subhash Agarwal നിർവഹിച്ചു. സാർക്ക് ബോർഡർ ഡോക്ടേഴ്സ് സൊസൈറ്റിയുടെ convener doctor S P D E സർക്കാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദേശീയരും തദ്ദേശീയരുമായ നിരവധി ഗൈനക്കോളജി സർജറി വിഭാഗം ഡോക്ടർമാർ ഈ ഏകദിന ശില്പശാലയിൽ പങ്കെടുത്തു. Doctor Ramesh M Punchani, doctor Ganesh Shenoy, doctor D Sivakumar, doctor S K Ajayakumar, doctor Bindu, doctor Jayan എന്നീ പ്രഗത്ഭരായ സർജറി ഗൈനക്കോളജി വിഭാഗങ്ങളുടെ ഡോക്ടർമാർ ഏകദിന ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ആറാട്ടുകുഴിയിൽ വ്യവസായ യൂണിറ്റിനായി ഇറക്കിയ യന്ത്രങ്ങൾ നശിക്കുന്നു. വ്യവസായ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ലക്ഷങ്ങൾ മുടക്കി ഇറക്കിയ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. വെള്ളറട പഞ്ചായത്തിലെ ആറാട്ടുകുഴിയിൽ കറി പൗഡർ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിറക്കിയ യന്ത്രങ്ങളാണ് നശിക്കുന്നത്. യന്ത്രങ്ങൾ നശിക്കുന്ന വിവരം നിരവധി തവണ ജില്ലാ പഞ്ചായത്തിൽ അറിയിച്ചിരുന്നു. ഭരണസമിതികൾ നിരവധി തവണ മാറിയപ്പോഴും ഈ സാധനങ്ങൾ ലേലം ചെയ്ത് നൽകാൻ തയ്യാറായാൽ ആവശ്യക്കാർക്ക് ഉപയോഗപ്പെടുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അൻസജിത റസൽ പറഞ്ഞു. ബാംഗ്ലൂരിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്ന പോഡോകോൺ എന്ന പ്രമേഹ പാദരോഗത്തിന്റെ ബയോമെക്കാനിക്സിനെ കുറിച്ചുള്ള വർക്ക്ഷോപ്പും കോൺഫറൻസും ഇന്ന് അവസാനിക്കും. സരസ്വതിയുടെ പോഡിയാട്രി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡോക്ടർ എസ് കെ അജയകുമാറും ഓർത്തോട്ടിസ്റ്റ് ശ്രീ സുരേഷ് കുമാറും നേതൃത്വം നൽകിയ ടീമിൽ സരസ്വതി പോസ്റ്റ് ഗ്രാജുവേറ്റ്സും നേഴ്സുമാരും പങ്കെടുത്തു. ഈ രംഗത്തെ അതിവിദഗ്ധരായ ലീ ലോജർ, പോൾ ഗ്രഹാം, ബിജാൻ നിജാഫി എന്നിവർ വ്രണങ്ങൾ തടയാനുള്ള അതിനൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും രാജ്യത്തെ പല ഭാഗത്തു നിന്നും എത്തിയ ഡോക്ടർമാരെ ശാക്തീകരിക്കുകയും ചെയ്തു. സരസ്വതിയുടെ കാലുകൾ സംരക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന ദൗത്യത്തിന് ഒരു മുതൽക്കൂട്ടായി മാറി ഈ ശില്പശാല.
മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ മഹാശിവലിംഗത്തിന് ഗ്ലോബൽ റെക്കോർഡ്സ് ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഗ്ലോബൽ റെക്കോർഡ്സ് എന്ന അംഗീകാരം ലഭിച്ചു. അംഗീകാര സർട്ടിഫിക്കറ്റ് മഹാരാഷ്ട്ര വ്യവസായ മന്ത്രി ഉദയ് സാമന്ത് ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിക്ക് കൈമാറി. ചടങ്ങിൽ ക്ഷേത്രതന്ത്രി ശ്രീ കുമാർ മഹേശ്വരം പങ്കെടുത്തു. കൗതുക വാർത്തകൾ. മദ്യപാനം മാറ്റാൻ ഭാര്യ ജിമ്മിലെത്തിച്ചു. ഭർത്താവ് ശിവകുമാർ ഇന്ന് മിസ്റ്റർ കേരള. കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന കാശ് മുഴുവൻ മദ്യപാനത്തിനായി ചെലവഴിച്ച് നശിച്ചു തുടങ്ങിയത് കണ്ട് സഹികെട്ട ഭാര്യ അപർണ ശിവകുമാറിനെ കൊണ്ടുചെന്നാക്കിയത് ഡി അഡിക്ഷൻ സെന്ററിലല്ല, പകരം ജിമ്മിൽ. ഇന്ന് ശിവകുമാർ മിസ്റ്റർ കേരളയായി. പെയിന്റിംഗ് പണിക്ക് ശേഷം വൈകിട്ട് അഞ്ചരയ്ക്ക് ജിമ്മിലെത്തും. രാത്രി ഒൻപതരയ്ക്ക് വീട്ടിൽ വിടൂ. കുടുംബം തകരാതെ കൈപിടിച്ച ഭാര്യ അപർണയാണ് ഊർജം. തന്റെ കഥ ആർക്കെങ്കിലും പ്രചോദനമായാൽ സന്തോഷം, ശിവകുമാർ പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മിസ്റ്റർ കേരളയായ ചോറ്റാനിക്കര സ്വദേശിയായ ശിവകുമാർ ജൂലൈയിൽ നടക്കുന്ന മിസ്റ്റർ ഇന്ത്യ മത്സരത്തിനുള്ള കഠിന പരിശീലനത്തിലാണിപ്പോൾ. കായികം. ടോണി ക്രൂസ് ബൂട്ടഴിക്കുന്നു. മിഡ്ഫീൽഡിലെ ജർമ്മൻ ജനറൽ ടോണി ക്രൂസ് ബൂട്ടഴിക്കുന്നു. അടുത്ത യൂറോയോടെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് മുപ്പത്തിനാലുകാരനായ ക്രൂസ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പ്രഖ്യാപിച്ചു. യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലായിരിക്കും റയൽ മാഡ്രിഡിനൊപ്പമുള്ള ക്രൂസിന്റെ അവസാന മത്സരം. ജർമ്മൻ ദേശീയ ടീമിനൊപ്പം യൂറോ കപ്പും പതിനേഴ് വർഷത്തോളം നീണ്ട പ്രൊഫഷണൽ കരിയറിൽ നേടാവുന്ന നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കിയാണ് ക്രൂസ് കളി നിർത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ലോകകപ്പ് നേടിയ ജർമ്മൻ ടീമിലെ പ്രധാന താരമായിരുന്നു ടോണി ക്രൂസ്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹൈ റിസ്ക് ഫുട്ട് അഥവാ വ്രണം വരാൻ സാധ്യതയുള്ള പ്രമേഹ രോഗിയുടെ പാദം എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കുറേ വർഷങ്ങളായി പ്രമേഹം ഉണ്ടായിരിക്കുമ്പോൾ ഒട്ടുമിക്ക പേരുടെയും പ്രമേഹം കൺട്രോൾ ആയിരിക്കത്തില്ല. അങ്ങനെ ഓരോ അവയവങ്ങൾക്ക് കേടുകൾ പറ്റുന്നു. പ്രമേഹ രോഗിയുടെ കാലിന് ഉണ്ടാകുന്ന കേടുകൾ പലപ്പോഴും അയാൾ ഗൗനിക്കുന്നില്ല. അപ്പോൾ പ്രമേഹ രോഗിയുടെ കാലിൽ വ്രണങ്ങൾ വന്ന് അല്ലെങ്കിൽ കാലിൽ പഴുപ്പ് ബാധിച്ച് അപകടം വരുന്ന അവസ്ഥയാണ് ഡയബറ്റിക് ഫുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് H R F, high risk foot എന്ന വിഷയത്തെക്കുറിച്ചും ഫുട്ട് അറ്റാക്ക് എന്ന വിഷയത്തെക്കുറിച്ചുമാണ്.
ഹൈ റിസ്ക് ഫുട്ട് എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗിയുടെ കാലിൽ ഇപ്പോൾ വ്രണങ്ങളൊന്നുമില്ല, പക്ഷേ വ്രണങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നറിയുന്ന കാര്യം പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അപ്പോൾ ഏത് കാലുകളെയാണ് ഹൈ റിസ്ക് ഫുട്ട് എന്ന് പറയുന്നതെന്ന് നോക്കാം. ഒരു അഞ്ചോ അതിലധികമോ വർഷം പ്രമേഹമുള്ള ഒരു രോഗിയുടെ കാലിൽ ഞരമ്പുകൾക്ക് കേടുപറ്റി ന്യൂറോപ്പതി അഥവാ സ്പർശനശേഷി കുറവുണ്ടെങ്കിൽ ഒന്ന്. രണ്ട്, അയാളുടെ കാലിലെ ചെറിയ സന്ധികൾക്ക് ചലനാത്മകത കുറയുന്നു അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് വന്നിട്ടുണ്ട് എങ്കിൽ. മൂന്ന്, അയാളുടെ കാലിലെ രക്തഓട്ടത്തിന് വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ. അടുത്തത് നാല് എന്ന് പറയുന്നത് അയാളുടെ പാദത്തിലെ ഒരു വിരലോ മറ്റ് ഭാഗങ്ങളിൽ മുറിവ് വന്നിട്ട് അല്ലെങ്കിൽ വ്രണം വന്നിട്ട് ഉണങ്ങുകയോ ഒരു വിരലോ മറ്റ് ഭാഗങ്ങളോ മുറിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ. ഇത്രയും കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഉള്ള രോഗിയെ ഹൈ റിസ്ക് ഫുട്ട് അഥവാ എച്ച് ആർ എഫ് എന്ന് പറയുന്നു. ഹൈ റിസ്ക് ഫുട്ട് ഉള്ള രോഗികൾ കാലിനെ വളരെയധികം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അയാളുടെ കാലിൽ ഏത് നിമിഷം വേണമെങ്കിലും വ്രണമോ പഴുപ്പോ ബാധിക്കാം. അതാണ് എച്ച് ആർ എഫ്. സൂക്ഷിക്കുക, പ്രമേഹ പാദരോഗം നിസ്സാരമായി തള്ളിക്കളയരുത്. വ്രണങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഹൈ റിസ്ക് ഫുട്ട് തിരിച്ചറിഞ്ഞ് പ്രിവെൻറ്റീവ് പോഡിയാട്രി അഥവാ പാദസംരക്ഷണം ചെയ്ത് നമുക്ക് വ്രണങ്ങൾ വരാതെ സൂക്ഷിക്കുവാൻ കഴിയും. ഇനി ഫുട്ട് അറ്റാക്കിനെ കുറിച്ചാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഹാർട്ട് അറ്റാക്ക്, ബ്രെയിൻ അറ്റാക്ക് തുടങ്ങിയവ നമ്മൾ വളരെ ശുഷ്കാന്തിയോടെ ചികിത്സിക്കുന്നു. എന്നാൽ ഒരു പ്രമേഹ രോഗിയുടെ കാലിൽ പെട്ടെന്ന് രക്തഓട്ടം നിലച്ച് രക്തം ഓട്ടം ഇല്ലാതെ വിരലുകളോ കാലുകൾ കാലിൻ്റെ പാദമോ ഒക്കെ കറുത്തു പോകുന്ന അവസ്ഥ വരിക, കാലിൽ പെട്ടെന്ന് ഒരു രോഗാണുബാധ വന്ന് നിമിഷങ്ങൾ കൊണ്ടത് കൊടുങ്കാറ്റ് പോലെ മുകളിലേക്ക് കയറുന്ന നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് എന്ന അവസ്ഥ വരിക, കാലിലെ പാദങ്ങൾക്ക് ബലം കുറഞ്ഞിട്ട് എല്ലുകൾക്ക് ബലം കുറഞ്ഞിട്ട് അല്പം പതിവില്ലാതെ കൂടുതൽ നടക്കുമ്പോൾ കാലിലെ എല്ലുകൾ പൊടിഞ്ഞു തുടങ്ങി പെട്ടെന്ന് ചുവപ്പും നീരും വരിക തുടങ്ങിയവയാണ് ഫുട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ. ഹാർട്ട് അറ്റാക്ക് പോലെ ഏറ്റവും പ്രധാനമാണ് ഫുട്ട് അറ്റാക്ക്. ഹൃദയത്തിൻ്റെ പേശികൾക്ക് നാശം സംഭവിക്കുന്നു. അതുകൊണ്ട് അതിനെ ടൈം is muscle അഥവാ സമയം എന്നത് ഹൃദയ മാംസപേശികൾ ആണ് എന്ന് പറയുന്നു. അതായത് സമയം താമസിച്ചു പോയാൽ ഹൃദയ മാംസപേശികൾക്ക് കൂടുതൽ കേടുപറ്റും. എത്രയും വേഗം ആൻജിയോപ്ലാസ്റ്റിയോ മറ്റോ ചെയ്ത് രക്തഓട്ടം പുനഃസ്ഥാപിക്കണമെന്നാണ് അതിൻ്റെ വിവക്ഷ. അതുപോലെ പ്രമേഹ രോഗിയുടെ കാലിൽ നമ്മൾ പറയുന്ന കാര്യമാണ് ടൈം is tissue. അതായത് സമയം എന്നത് കാലിലെ ദശ അഥവാ മാംസമാണ് എന്ന് പറയുന്നു. അതായത് താമസിക്കും തോറും കാലിൻ്റെ കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ നഷ്ടപ്പെടും. പിന്നെ ആ കാൽ രക്ഷപ്പെടുത്തിയാലും ഒരുപാട് നഷ്ടങ്ങൾക്ക് ശേഷമായിരിക്കും അതുണ്ടാവുക. ഓർക്കുക, ഹൈ റിസ്ക് ഫുട്ട് എന്താണ്, ഫുട്ട് അറ്റാക്ക് എന്താണ്. Thank you. ഇനി അടുത്ത ഒരു ആരോഗ്യമുത്തുമായി അടുത്ത ആഴ്ച കാണാം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചയ്ക്ക് രണ്ടര മുതൽ നാലര വരെ. ഡോക്ടർ ഹിരൺ വി ഷാജി രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ചര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight nine four nine five four seven two five nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
സരസ്വതി ആശുപത്രി നടത്തുന്ന ഇൻസുലിൻ ബാങ്കിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് രണ്ട് വാക്യങ്ങൾ പറയുക.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.